കൊണ്ടുവന്നിരുത്തി കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഞാൻ അടുത്ത് നിൽക്കും. അണ്ണൻ വണ്ടിയിൽ കയറാനായിട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് എൻ്റെ ചെറുതായിട്ടൊരു കൈ സഹായം ഞാൻ കൂടെ ചെയ്ത് കൊടുക്കും പുള്ളിങ്ങനെ. അപ്പോഴണ്ണൻ വണ്ടി കയറിയിരിക്കും. പിന്നെ എല്ലാത്തിനും ഞാനേ ഉള്ളു കൊണ്ടുപോകാനും വരാനും എടുക്കാനും. ഒരാൺപിള്ളേരൊന്നും നമുക്ക് എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ വയറിന് കാഞ്ഞ് എനിക്ക് ഒരാൺകുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ ഫലമാണ് ഇന്ന് ഞാൻ ഇത്രയും ദുഃഖം അനുഭവിക്കുന്നത്.
രണ്ട് ദിവസം കൊണ്ട് സുഖമില്ലായിരിക്കുമായിരുന്നു. അപ്പോഴെനിക്ക് തോന്നി മക്കളെ മോളെ ഇത് കാണണമെന്ന്. അങ്ങനെ ഇച്ചിരി പറഞ്ഞ് വീട്ടുകാരത്ത്, മോളെ ഒന്ന് കാണണമല്ലോ, എന്തോ എനിക്ക് വയ്യ എന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ഉം. എന്ത്
എന്തോ എന്തോ അല്ല, എന്താ
അച്ഛൻ എന്തിനു കരയുന്ന്?
മക്കൾക്ക് മക്കൾക്ക് എന്താ വേണം, എന്ത് വേണേലും തരാം, ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ.
ചോദിക്കുന്നത്?
ഞങ്ങൾക്ക്
കേട്ടോ, ഇതുപോലുള്ള ഒരുപാട് അച്ഛനും അമ്മമാരുടെ സ്നേഹം കിട്ടി. അതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കിട്ടിയൊരു സൗഭാഗ്യം.
വേറെ ഒന്നും വേണ്ട മോനെ. നമ്മ അല്ല,
ഇപ്പൊ അച്ഛന് സന്തോഷിക്കല്ലേ വേണ്ടത്?
ആ
കാരണം ഒരുപാട് പേര് അച്ഛനെ കളിയാക്കിയിട്ടുണ്ട്, കുറ്റപ്പെടുത്തിയിട്ടുണ്ട്.
ആണ്
അമ്മയെ തന്നെ എത്രയോ പേര് കളിയാക്കി, ഈ വേതാളത്തിനെ ചുമന്നുകൊണ്ടാണോടി നീ നടക്കുന്നതെന്ന് പറഞ്ഞ് കളിയാക്കിയില്ലേ? കളിയാക്കിയവരുടെ മുന്നിൽ നമ്മൾ ഇന്ന് സന്തോഷിക്കല്ലേ വേണ്ടത്?
ആണ്
ഇന്ന് അച്ഛനും അമ്മയ്ക്കും കയറി കിടക്കാൻ നല്ലൊരു വീട് അല്ലേ?
ആണ് ആണ്.
ഫിലോകാലിയ ഫൗണ്ടേഷൻ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. നല്ലൊരു വീടാണ് നിങ്ങൾക്ക് വേണ്ടി പണിഞ്ഞു തരുന്നത്.
ഏ
അപ്പൊ സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ്, ഇനി കരയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിലും വലിയ പ്രശ്നങ്ങളുള്ള സമയം നമ്മൾ തരണം ചെയ്ത് ഇത്ര വരെ എത്തിയില്ലേ?
അതി
പഴയ ഓർമ്മ ഇപ്പോഴും ഉണ്ട് മനസ്സിനകത്ത്. അതുകൊണ്ട് ഞാൻ ഇതിലേ ഇറങ്ങി പോകുമ്പോൾ ഞാൻ ചെരുപ്പിടത്തില്ല, ചെരുപ്പിടാതെ ഇറങ്ങിപ്പോകും.
ചെരുപ്പിടാതെ പോകത്തുള്ളൂ. ആ.
കാരണം എപ്പോഴാണെന്ന് അറിയത്തില്ല, തെറ്റി പോയി കഴിഞ്ഞിരുന്ന രണ്ടുപേരും കൂടെ.
ആ ഒരു ആ ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷത്തെ ആ ഒരു ഓർമ്മ ഇപ്പോഴും മനസ്സിൽ തന്നെ നിൽക്കുകയാണ്.
ആ ആ ആണ് ഇപ്പോഴും ഉണ്ട്. കാരണം രണ്ട് പ്രാവശ്യത്തെ വീഴ്ച ഞങ്ങൾ രണ്ടുപേരും കഴിഞ്ഞതാണ്.
ആ.
അതുകൊണ്ട് ഇപ്പോഴും എനിക്ക് പേടിയാണ്. പുള്ളിക്കാരനെ എടുത്തുകൊണ്ട് അന്നെ എടുത്തുകൊണ്ട് പോകുമ്പോൾ ഈ ചരലിൽ കൂടെ പോകുമ്പോൾ ഞാൻ പിള്ളേരെ കയ്യിൽ ചെരുപ്പ് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, മക്കളെ ചെരുപ്പെടുത്ത് അമ്മച്ചി അല്ലാതെ വരാമെന്ന് പറഞ്ഞു. മോൾ അന്ന് വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു ദിവസമെങ്കിലും എൻ്റെ കെട്ടിയനെ നനയാതെ ഒന്ന് വെച്ച് കിടത്തി കാണണം എന്നൊരാഗ്രഹം എൻ്റെ മോളടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു.
ആ വീടാമ്മേ.
ആ ഫിലോക്കെ ഫൗണ്ടേഷൻ വെച്ച് തരുന്നൊരു വീടായത്. മക്കൾക്ക് എന്തായാലും ഓടി വന്ന് കാണാനൊരു ഭാഗ്യം ഉണ്ടായല്ലോ.
അച്ഛനും അമ്മയും മുപ്പത്തഞ്ച് വർഷം ഈ വീട്ടിൽ കിടന്നിട്ടൊരു കക്കൂസ് പോലും ഇല്ലായിരുന്നു.
ആന്നാന്ന്
നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ അതൊക്കെ എടുത്തു പറയുന്നുണ്ട്.
ആന്നാന്ന് ആ
ആന്നാന്നാന്ന്
നമ്മുടെ പഞ്ചായത്ത് അധികാരികൾ പോലും തിരിഞ്ഞു
നമ്മളെ തിരിഞ്ഞ്
ഒരുപാട്
നോക്കാതെ
പോലും നോക്കിയില്ലായിരുന്നു.
അപേക്ഷ ഞാൻ പിന്നെ ഗ്രാമസഭയ്ക്ക് പോകുമ്പോൾ ഞാൻ ഒരുപാട് അപേക്ഷ വെച്ചിട്ടുണ്ട്. ആ വീട്ടിൽ വീട്ടിൻ്റെ
പഞ്ചായത്തിലും,
ആണ്, പഞ്ചായത്ത് വെച്ചിട്ടുണ്ട്, ഗ്രാമസഭയ്ക്ക് വെച്ചിട്ടുണ്ട്, തെന്മല
നിങ്ങളുടെ പഞ്ചായത്ത് എവിടെ അമ്മേ?
നമ്മളെ തെന്മല പഞ്ചായത്ത്
പഞ്ചായത്ത്.
തെന്മല പഞ്ചായത്തിലൊക്കെ ഒരുപാട് തവണ നിങ്ങൾ കയറി ഇറങ്ങിയ ഒരു കക്കൂസിന് വേണ്ടി.
ആണ്,
ഈ കുടുംബശ്രീ വഴി വരുമ്പോൾ പിന്നെ പേപ്പർ വരുമ്പോഴും ഞാൻ അപേക്ഷ എഴുതി കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട്
അവർ പോലും ചെയ്തു തന്നിട്ടില്ല.
കക്കൂസിനും.
ആരും ചെയ്തു തന്നിട്ടില്ല. ഈ മുപ്പത്തഞ്ച് വർഷമായിട്ട് നിങ്ങളിവിടെ കിടന്നിട്ട് പഞ്ചായത്തിൽ നിന്ന് പോലും നിങ്ങൾക്കൊരു കക്കൂസ് പോലും കിട്ടിയിട്ടില്ല.
ഇല്ല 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 ഇല്ല.
സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ വാർത്ത വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഫിലോകാലിയ ഫൗണ്ടേഷൻ അത് കണ്ട് ഇതാ നോക്കി നിങ്ങൾ സൂപ്പർ ഒരു വീടാണ് ഈ അമ്മയ്ക്കും അച്ഛനും വേണ്ടി ഇപ്പം പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. വാർപ്പിൻ്റെ പണി വരെ കഴിഞ്ഞു. ഇനി കുറച്ച് പണിയേ ഇനി ബാക്കിയുള്ളൂ. ഒരുപാട് സന്തോഷം, എന്നും
ആണ്,
അതാ അല്ല,
ഓർക്കണം.
എനിക്ക് ഞങ്ങൾക്കാണ് വലിയ സന്തോഷമുണ്ട്.
ഇപ്പം ഇപ്പം മോനും വന്ന് പറഞ്ഞില്ലേ താക്കോൽ ദാനം ഈ ഒരു മാസത്തിന് അമ്മച്ചൻ ഉണ്ട് എന്ന് പറഞ്ഞപ്പം അത് എങ്ങനെ ഞങ്ങൾക്ക് പറയണമെന്ന് ഞങ്ങൾക്ക് തന്നെ ഒരു
ഉം.
സന്തോഷം കൊണ്ട്.
സന്തോഷം കൊണ്ട് സന്തോഷം കൊണ്ട് ഞങ്ങൾക്ക് എന്തോ പറയണമെന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ല.
ഈ കാട്ടിൽ കൂടെ അച്ഛനും അമ്മയും പോകുന്നതല്ലേ?
ആണ്.
ഇവിടെ ആനയൊക്കെ വരുമോ അച്ഛാ?
ഈ ഉണ്ട്.
ഇവിടെ ആനയൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ വരുന്ന വഴി?
ആ, അങ്ങനെ വരുന്ന വഴിക്ക് അപ്പുറ സൈഡിൽ ആന കണ്ടിട്ടുണ്ട്.
അങ്ങേ സൈഡിൽ കണ്ടാണ്.
മഴയാവുമ്പോ എങ്ങനെയാ അമ്മ ഈ ഒരു തോട്ടി കൂടെ
മഴയാകുമ്പോൾ ഞങ്ങളിങ്ങനെ പാടത്തിൻ്റെ മണ്ടേ കൂടെ വരും.
തോട്ടി കൂടെ വരത്തില്ലല്ലേ?
എനിക്ക് നീന്തറിയത്തില്ലല്ലോ, വെള്ളത്തിൽ കൂടെ വരവ് നടക്കത്തില്ല.
ആ, വെള്ളത്തിൽ കൂടെ എടുത്തോണ്ട് വരാൻ പറ്റും
എടുത്തുകൊണ്ട് വരാം, അതിലേ കൂടെ ഇങ്ങനെ ഇറങ്ങി വരും മഴ സമയത്ത്.
മഴ സമയത്തല്ലേ?
അതൊന്ന് ഇല്ല, പാലത്തിൻ്റെ മൂലയ്ക്ക് വരുമ്പോൾ ഇങ്ങനെ താപ്പോട്ട് ഒരു വഴിയുണ്ട്.
ആ
ആ വഴിയെ നമ്മളിങ്ങനെ താപ്പോട്ട് ഇറങ്ങി വരും.
ആ ഹാ
കല്ലൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് ഭാഗമൊക്കെ അണ്ണൻ ഇരുന്ന് ഇറങ്ങി വരും. എൻ്റെ പ്രായത്തിലുള്ളവർ തന്നെ എന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിനക്ക് ഞങ്ങളെല്ലാം ഓടിച്ചാടി നടക്കുന്നത്, നീ വേതാളത്തിനെ ചുവന്നുകൊണ്ടല്ലേ പോകുന്നേ, നീ വേതാളത്തിനെ ചുവന്നുകൊണ്ട് പോകുമ്പോഴത്തേക്ക് നീ എത്ര കാലം ഇങ്ങനെ വേതാളത്തിനെ ചുവന്നുകൊണ്ട് നടക്കും, നിനക്ക് വേറെ ഒന്നിനും കിട്ടാത്തതുകൊണ്ടാണോ എന്നൊക്കെ എന്നോട് ചോദിക്കും. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്.
കളിയാക്കിയിട്ടുണ്ട്.
നമുക്കത് ഇതൊരു വേതാളമല്ല. അയാളെ അവരെ സ്വന്തം കൂടപ്പിറപ്പ് വരെയും വേതാളമെന്ന് വിളിച്ചാൽ പോലും നമുക്കതൊരു വേതാളമല്ല. കാരണം എൻ്റെ
അമ്മയ്ക്ക് ഈ അച്ഛനെ ചുമക്കുന്നത് സന്തോഷമേ ഉള്ളൂ.
ആ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഞാൻ എന്നെയെന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ ഞാൻ അങ്ങ് തള്ളിക്കളഞ്ഞിട്ട് പോകാൻ പറ്റുമോ?
അങ്ങനെ കളിയാക്കിയവരോട് ഇപ്പം അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
കളിയാക്കിയവരോട് എനിക്ക് പ്രത്യേകിച്ച് അവർക്ക് നാളെ ഈ ഒരു ഗതികേട് വരാതിരിക്കുക. എനിക്കിന്നും എൻ്റെ ഭർത്താവ് ദൈവമായിട്ട് തന്നെ ഞാൻ കണക്ക് കൂട്ടുന്നത്. എനിക്കെൻ്റെ ദൈവവും എൻ്റെ കൂട്ടുകാരനും എൻ്റെ മൂത്ത മോനും മോനാന്നുള്ള രീതിയിലാണ് ഇപ്പോഴും കൊണ്ട് നടക്കുന്നത്. കാരണം എനിക്ക് ആൺപിള്ളേരില്ല, എനിക്ക് രണ്ട് പെൺപിള്ളേരാണ്. അതുകൊണ്ട് എൻ്റെ മൂത്ത മോനും എൻ്റെ കൂട്ടുകാരനും എൻ്റെ ഭർത്താവും എല്ലാം ഇത് തന്നെ, എൻ്റെ അച്ഛനും അമ്മയും എല്ലാം.
അപ്പൊ അച്ഛനെ ഇങ്ങനെ കൊണ്ടു നടക്കുന്ന അമ്മയ്ക്ക് സന്തോഷമേ ഉള്ളൂ.
എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതിന് മരിക്കുന്ന കാലം വരെയും ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ഒന്നിച്ച് ഞങ്ങൾ രണ്ടുപേരും മരിച്ച് പിരിയുന്ന അല്ലാതെ ഞങ്ങളിനി വേർവിട്ട് പിരിഞ്ഞ് പോവില്ല. അതാണ് ഞങ്ങളുടെ ജീവിതം.
എന്നാലും ഒരു ദിവസം ഇങ്ങനെ ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര രൂപ കിട്ടും?
എങ്ങനെ പോരുന്നാലും ഒരു പത്തഞ്ഞൂറ് രൂപ നമുക്ക് വൈകുന്നേരം വെച്ച് പത്ത് മുന്നൂറ് രൂപ
അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും, മുന്നൂറ് രൂപയ്ക്ക് കിട്ടും.
അല്ലേ?
ജീവിക്കാനുള്ള ചെലവിനുള്ള പൈസ ഇവിടുന്ന് കിട്ടും അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. നമ്മുടെ ഇനി ലോട്ടറി എടുത്താലും എന്നാ ചെയ്ത് ചായ കുടിയെന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് തരും.
തരുമല്ലേ?
നേരത്തെ തരുന്നവർ അത് തരുന്നോണ്ടിരിക്കും.
ആ, ഈ ലോട്ടറിയൊക്കെ എവിടെ പോയാ എടുക്കുന്നേ?
അത് കുഴപ്പമില്ല. അമ്മ പുല്ല് പോവും.
പുനലൂർ പോയി എടുത്തോണ്ട് വരും അല്ലേ?
ആ, അവരുടെ പൈസ കൊടുത്തു വിടും. അവർ അവർ പുല്ല് പോയി എടുത്തോണ്ട് വരും. എടുത്തോണ്ട് നമ്മൾ എത്ര ചെയ്യുന്നത്.
ലോട്ടറി എടുത്തു വെക്കുന്ന ലോട്ടറി വല്ലതും അടിച്ചിട്ടുണ്ടോ?
കയ്യിലിരുന്നൊന്നും അടിച്ചിട്ടില്ല.
അടിച്ചിട്ടില്ല.
കൊടുക്കുന്നവരുടെ കയ്യിൽ അഞ്ഞൂറ് അയ്യായിരം ഇങ്ങനെ അടിക്കുന്നുണ്ട്. അവരത് മാറിയിട്ട് എനിക്ക് കൊണ്ടുവന്ന് ചായ കുടിക്കാൻ തരുന്നുമുണ്ട്.
ഉം. അതുമല്ല, നമ്മുടെ ഈ വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായതുകൊണ്ട് തന്നെ വരുന്നവരൊക്കെ അച്ഛനെ, പ്രത്യേകിച്ച് ഇവിടെ വരുമ്പോൾ അച്ഛനെ അറിയാം അല്ലേ?
പ്രത്യേകിച്ച് ആ ആ നിങ്ങളെ നിങ്ങളെ ഞങ്ങൾ വീഡിയോയിൽ കണ്ടല്ലോ എന്നൊക്കെ ഞങ്ങളുടെ അടുത്ത് ചോദിക്കാറുണ്ട്.
ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ചോദിക്കാ ചോദിക്കാറുണ്ട് ഒക്കെ ചോദിക്കാറുണ്ട്
ഒത്തിരി പേരുണ്ട്. ആ, കാറിൽ വരുന്നവരും ജീപ്പിൽ വരുന്നവരും ഉണ്ട് ഉണ്ട്. ഇവരെല്ലാവരും വന്ന് നമ്മുടെ അടുത്ത് ചോദിച്ച് നമുക്ക് ആ ചായ കുടിക്കാൻ തന്നിട്ടാണ് പോകുന്നത്. ആ ആ ചായ കുടിക്കാതിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ ചിലർ മനസ്സാക്ഷിയുള്ളവർ പത്തോ ആയിരം ആയിരത്തഞ്ഞൂറും ഒക്കെ കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്.
പോകുന്നത്. ആ ആ ഹാ ഹാ
ഞാൻ അതപ്പോഴേ അവർ കൊടുത്തിട്ടുണ്ട്.
തന്നിട്ടുണ്ട്. ആ ഹാ ഹാ അപ്പം എന്നും വന്ന് ഇവിടെ ഇരിക്കാറുണ്ട്. വൈകിട്ട് മൂന്ന് മണി വരെ ഇവിടെ കാണും അല്ലേ?
ഉണ്ട് ഉണ്ട്. മൂന്ന് മണി വരെ കാണും. മൂന്ന് കറൂര്.
അപ്പോൾ ഇത് ഈ സ്ഥലത്തിന് എന്തു വെച്ചാ പറയുന്നേ? കറവൂര് പാലത്തിൻ്റെ അടുത്താണ് ഈ അച്ഛൻ ഇരിക്കുന്നത്.
ആ,
എന്നോട് ചോദിക്കണം, നിന്റെ യൂട്യൂബ് ചാനൽ കൊണ്ട് നീ എന്ത് നേടിയെന്ന് ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതാണ് ഞാൻ നേടിയത്. ഇതുപോലുള്ള ഒരുപാട് അമ്മമാരുടെ അച്ഛന്മാരുടെയൊക്കെ സ്നേഹം എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഞാനിപ്പോൾ ഈ അമ്മയുടെ തന്നെ വീഡിയോ എടുക്കാൻ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളമായി. എന്നിട്ടും ഇന്നും ഇവരുടെ വീട്ടിൽ എന്തൊരു ചെറിയൊരു ഫംഗ്ഷൻ വന്നാലും എന്തൊരു ചെറിയൊരു കാര്യം വന്നാലും ഈ അച്ഛനും അമ്മയും എന്നെ വിളിക്കാത്ത ഒരു കാര്യങ്ങളും ഇല്ല.
നൂറ് വർഷമായി.
ഇവർ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണമെങ്കിൽ പോലും ഈ അച്ഛനും അമ്മയും ആദ്യം എന്നെ വിളിച്ചറിയിക്കും, മോളെ ഇന്ന കാര്യം ചെയ്യാൻ പോവുക.
അത്
അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം.
ഇനി മുമ്പോട്ടും അങ്ങനെയേ ഉള്ളു, ഇനി മുമ്പോട്ടും അങ്ങനെയേ ഉള്ളു.
ആ
ഞങ്ങൾ മരിച്ചു പോകുന്നിടം വരെ
അച്ഛൻ്റെ അമ്മയുടെയും മൂത്ത മോളാരാ?
ആ എന്നെ ആ ആ നിൽക്കുന്നു.
നിങ്ങൾ സഹായിക്കുന്നു.
ഏ ഏ ഏ
ഇതാ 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 ഞങ്ങളുടെ മൂത്ത മോള്. രണ്ടാമത്തെ മോള് ജോലിക്ക് പോയേക്കുവാ.
കണ്ടോ, എല്ലാരും കേട്ടല്ലോ, അച്ഛൻ്റെ അമ്മയുടെ മൂത്ത മോള് ഞാനാണെന്നാ പറയുന്നത്. ഒരുപാട് അച്ഛനമ്മമാരുടെ സ്നേഹം കിട്ടി. അതാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും, എൻ്റെ യൂട്യൂബ് ചാനലും എൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഞാൻ സമ്പാദിച്ചത് ഏറ്റവും വലുതായിട്ട് എനിക്ക് എടുത്തു പറയേണ്ടത് ഇതുപോലുള്ള ഒരുപാട് അച്ഛനമ്മമാരെ എനിക്ക് കിട്ടി. അവരുടെ സ്നേഹം, അവരുടെ പ്രാർത്ഥന, അതിനപ്പുറം എനിക്ക് സ്വത്തോ പണമോ ഒന്നും എനിക്ക് ആഗ്രഹമില്ല. ഞാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയുമല്ല. എനിക്ക് എൻ്റെ ചാനൽ വഴി കിട്ടുന്ന ഒരു വരുമാനത്തിൻ്റെ ഒരു വിഹിതവും ഇതുപോലുള്ള സാധുക്കളായ ജനങ്ങൾക്ക് ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ പോകുന്ന കൂട്ടത്തിൽ തന്നെ കൊടുക്കുന്നതാണ്. അപ്പോൾ എനിക്ക് തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. എങ്കിൽ മാത്രമേ നമുക്കിതുപോലുള്ള ഒരുപാട് ജനങ്ങൾ പൊതുജന പൊതു സമൂഹത്തിലേക്ക് ഇവരെ പോലുള്ള ഒരുപാട് ആൾക്കാരുടെ അവസ്ഥകൾ.
ആന്ന് ഇനി ഒരുപാട്.
രാവിലെ ഒമ്പത് മണി തൊട്ട് വൈകിട്ട് മൂന്ന് മണി വരെ ഈ ഒരു ഉന്തുവണ്ടിയായിട്ട് ഈ അച്ഛൻ ഈ റോഡ് സൈഡിൽ തന്നെ കാണും. ലോട്ടറി കച്ചവടമാണ്. എന്നാലും വഴിയെ പോകുന്നവരൊക്കെ ചെറിയ രീതിയിലുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അതൊക്കെ കൊണ്ടാണ് ഈ അച്ഛനും അമ്മയും രണ്ട് ചെറിയ ചെറുമക്കളുണ്ട്, അവരെല്ലാവരും ജീവിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇതിലെയൊക്കെ പോകുമ്പം ചെറിയൊരു സഹായം കൊടുത്ത് ഈ അച്ഛനെ ഒന്ന് സഹായിക്കുക അല്ലേ?
അന്ന് വലിയൊരു ഉപകാരമായിരിക്കുന്ന.
അത് വലിയൊരു ഉപകാരമായിരിക്കും അല്ലേ അച്ഛാ?
ആണ് ആണ്.
അവരതുകൊണ്ടാണ് ജീവിച്ചു പോകുന്നത്. ഭയങ്കര.